ഈ റൈസ് കുക്കർ അധികം ആളുകളും ചോറ് വെക്കാൻ മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. ഇതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട് എന്നുള്ള കാര്യം അധികം ആൾക്കാർക്കും അറിയില്ല. അത് രാവിലെ ബാക്കി വരുന്ന ചായയും കടിയും ഇതുപോലെ എടുത്ത് വെക്കുക. മദ്രസയിൽ പോകുന്ന കുട്ടികളുള്ള വീടാണെങ്കിൽ അത് ശരിക്കും ഉപകാരപ്പെടും. ഏറ്റവും കുറഞ്ഞ മദ്രസ വിട്ട് വരുന്നവരെ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ചൂടാറാതെ അങ്ങനെ ഇരിക്കും. ഇത് ഞങ്ങൾ എൻ്റെ കുട്ടികൾ മദ്രസയിൽ പോകുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഇത് പരീക്ഷിച്ച് നോക്കിയതാണ്. ഞങ്ങൾക്കത് ചൂടാറാതെ കിട്ടിയിരിക്കണേ. അപ്പോൾ നിങ്ങൾ ഇതുമാതിരിയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. തെർമൽ കുക്കറൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടാ. ഇത് ചൂടാക്കി ബുദ്ധിമുട്ടുണ്ട, ഗ്യാസും ലാഭമാണ്. കുട്ടികൾക്ക് നേരെ എടുത്ത് കൊടുത്താൽ മതി. വലിയ ഇനി അടുത്തത് ഉച്ചക്കത്തെ ചോറും കറിയും ചൂടാറാതെ സൂക്ഷിക്കാനുള്ള ഒരു ഐഡിയയാണ്. ഉച്ചക്ക് ബാക്കി വന്ന ചോറും കറിയാണിത്. ഇത് ഇതുപോലെ ഇതിൽ ഇറക്കി വെച്ചാൽ മതി. ചൂടാറാതെ നിങ്ങൾക്ക് കിട്ടും. ഒരു നാല് മണിക്കൂർ ചൂടാറാതെ കിട്ടും. ഞങ്ങളിത് ഇതുപോലെ ആണ് ചെയ്യാറുള്ളത്. ബാക്കി വരുന്ന ചോറൊക്കെ ഇതുപോലെയാണ്. വൈകുന്നേരത്ത് കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഇതുപോലെ എടുത്ത് വെക്കുക. അപ്പോൾ ചൂടാറാതെ കിട്ടും. കുട്ടികൾക്കും സുഖമാണ്. നല്ല ഭക്ഷണങ്ങൾ കഴിക്കാം, ചൂടോടുകൂടി കഴിക്കാം. ഇതിൽ എല്ലാത്തരം റൈസുകളും ഉണ്ടാക്കാം. ബിരിയാണി, നെയ്ച്ചോറ്, മച്ച്ബൂസ്, കബ്സ, തേങ്ങാച്ചോറെല്ലാം ഉണ്ടാക്കാം. ഇനി അടുത്തായി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അറബിക് ഫുഡാണ്, ചിക്കൻ മദ്ഹൂത്ത്. ഇത് ഉണ്ടാക്കുന്നത് പ്രഷർ കുക്കറിലാണ്. ഇപ്പോൾ ഞാനത് തെർമൽ കുക്കറിൽ ഉണ്ടാക്കി നോക്കിയതാണ്. വളരെയധികം സൂപ്പറായിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരത് കാണുക. ഇനി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് തേങ്ങാച്ചോറ് എങ്ങനെ ഉണ്ടാക്കാം തെർമൽ കുക്കർ ഉപയോഗിച്ച് എന്നുള്ളതാണ്. വളരെ ലളിതമായ രീതിയിൽ തയ്യാറാക്കാവുന്നതാണ്. സമയം ലാഭം, ഗ്യാസ് ലാഭം. തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഇനി അടുത്തായി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഇഡ്ഡലി മാവാണ്. ഇഡ്ഡലി മാവ് അരച്ചിട്ട് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചാൽ മതി, നല്ല പൊങ്ങി കിട്ടും. ഇത് ഇന്നലെ രാത്രി റെഡിയാക്കി വെച്ചിട്ടുള്ള ഇഡ്ഡലിക്കുള്ള മാവാണ് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചതാണ്. അപ്പോൾ ഇതുപോലെ ആക്കി അടച്ച് വെക്കുക. അപ്പോൾ നേരം വെളുത്ത് നോക്കിയാൽ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടാവും. ഒരു ഫുൾ നൈറ്റ് മുഴുവൻ ഇതുപോലെ വെക്കുക. അപ്പോൾ രാവിലെ തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്, സൂപ്പറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതൊന്ന് വാച്ച് ചെയ്യുക. എന്നിട്ട് തെർമൽ കുക്കർ വീട്ടിലുണ്ടെങ്കിലും അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇതെല്ലാം എൻ്റെ പെണ്ണുങ്ങളുടെ ഐഡിയ ആണ്. ഇങ്ങനെ ഒരുപാട് ഐഡിയകൾ അവളുടെ അടുത്തുള്ളതുകൊണ്ട് ഞാനൊരു വീഡിയോ രൂപത്തിലാക്കിയിട്ട് അത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചതാണ്. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്നുള്ള നിലയിൽ ചെയ്തതാണത്. നല്ല സൂപ്പർ ഇഡ്ഡലി, നല്ല പൂ പോലത്തെ ഇഡ്ഡലി കേട്ടോ. ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇനി ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും.